ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പി വൈ ക്യു സ്റ്റഡി സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. ഇതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എന്ന് പറയുന്നത് പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഇതില് ജി കെ പാർട്ടിൽ നിന്ന് ഒരു അൻപത് ക്വസ്റ്റ്യൻ ആണ് പി എസ് സി ചോദിച്ചേക്കുന്നത്. ഈ ജി കെ പാർട്ടിലെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തെ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ കോൺഗ്രസ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഒന്ന്, ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റായി. രണ്ട്, ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിക്കാൻ തീരുമാനിച്ചു. മൂന്ന്, പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം ഉണ്ടായി. ഇപ്പൊ ഇരുപത്തി ഒമ്പതിലെ ലാഹോർ കോൺഗ്രസ് സമ്മേളനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ് ഇതില്? ഒന്നും മൂന്നും അല്ലെ? ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റായി, പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം ഉണ്ടായി. ഒന്നും മൂന്നും. അപ്പൊ നമ്മൾ ഇതുവരെ ചെയ്ത കുറെ ക്വസ്റ്റ്യൻസിൽ ഈ ഒരു ഭാഗം നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ? അപ്പൊ ഇരുപത്തി ഒമ്പതിലെ ലാഹോർ കോൺഗ്രസിന്റെ മറ്റ് പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു പ്രസിഡന്റ്, പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനമുണ്ടായി. ഇത് കൂടാതെ പിന്നെന്തൊക്കെയായിരുന്നു? സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചത് ഇരുപത്തിയൊൻപതിലെ ലാഹോർ സമ്മേളനത്തിലാണ്. പിന്നെയോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനത്തിലാണ് നെഹ്റു ത്രിവർണ പതാക ആദ്യമായിട്ട് ഉയർത്തിയത്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറ് സ്വാതന്ത്ര്യ ദിനമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചത് ഏത് സമ്മേളനത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനത്തിലാണ്. അപ്പൊ എന്തൊക്കെയാണ് പ്രത്യേകതകൾ? ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുള്ള സമ്മേളനമാണ്. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനമുണ്ടായി. സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചു. നെഹ്റു ത്രിവർണ പതാക ആദ്യമായിട്ട് ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറ് സ്വാതന്ത്ര്യ ദിനമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഖുദായ് ഖിദ്മത്ഗാർസ് എന്ന സംഘടനയുടെ സ്ഥാപകൻ. ഖുദായ് ഖിദ്മത്ഗാർസ് എന്ന സംഘടനയുടെ സ്ഥാപകൻ ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ ആണ്. ആരാണ്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ചുവന്ന കുപ്പായക്കാർ എന്ന പേരിൽ അറിയപ്പെടുന്ന സംഘടനയാണ് ഏത്? ഖുദായ് ഖിദ്മത്ഗാർസ്. ചുവന്ന കുപ്പായക്കാർ എന്ന പേരിലും അറിയപ്പെടുന്നു. വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യകളില് നിയമലംഘന പ്രസ്ഥാന ശക്തി പ്രാപിച്ചത് ആരുടെ നേതൃത്വത്തിലായിരുന്നു? വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യകളിൽ നിയമലംഘന പ്രസ്ഥാന ശക്തി പ്രാപിച്ചത് ഖാൻ അബ്ദുൾ ഗഫാർ ഖാന്റെ നേതൃത്വത്തിലായിരുന്നു. അതുപോലെ പെഷവാറിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ നേതാവാണ് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. പെഷവാറിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ നേതാവാണ്. അതിർത്തി ഗാന്ധി എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ.
മൂന്നാമത്തെ ചോദ്യം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ പ്രവിശ്യകളിലേക്ക് നടന്ന ആദ്യ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എത്ര പ്രവിശ്യകളിലാണ് ഗവൺമെന്റ് രൂപീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ പ്രവിശ്യകളിലേക്ക് നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എത്ര പ്രവിശ്യകളിലാണ് ഗവൺമെന്റ് രൂപീകരിച്ചത്? ഏഴ്. എത്രയാണ്? ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ തിരഞ്ഞെടുപ്പ് നടന്ന പ്രവിശ്യകളുടെ എണ്ണം എത്രയാണ്? പതിനൊന്ന്. പതിനൊന്ന് പ്രതി പ്രവിശ്യകളിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ യുദ്ധനയങ്ങളെ എതിർത്ത് പ്രവിശ്യാ മന്ത്രിസഭകൾ രാജിവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതില്. ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ യുദ്ധനയങ്ങളെ എതിർത്ത് പ്രവിശ്യാ മന്ത്രിസഭകൾ രാജിവെച്ച രാജിവെച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്. കോൺഗ്രസ് പാർലമെന്ററി ബോർഡിന്റെ ആദ്യ അധ്യക്ഷൻ ആരായിരുന്നു? കോൺഗ്രസ് പാർലമെന്ററി ബോർഡിന്റെ ആദ്യ അധ്യക്ഷൻ M A Ansari. M A Ansari ആയിരുന്നു. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പ്രത്യക്ഷ പ്രവർത്തന ദിനം ആഹ്വാനം ചെയ്തതാര്? പ്രത്യക്ഷ പ്രവർത്തന ദിനം അഥവാ ഡയറക്റ്റ് ആക്ഷൻ ഡേ ആഹ്വാനം ചെയ്തത് മുഹമ്മദ് അലി ജിന്ന. ആരാണ്? മുഹമ്മദ് അലി ജിന്ന. പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവാണ് ആര്? മുഹമ്മദ് അലി ജിന്ന, പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവ്. ഇന്ത്യയെ വിഭജിച്ച് മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി പാകിസ്ഥാൻ എന്നു പേരുള്ള രാഷ്ട്രം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം മുസ്ലിം ലീഗ് പ്രമേയം പാസാക്കിയപ്പോൾ ആ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? മുഹമ്മദ് അലി ജിന്നയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ലാഹോർ സമ്മേളനത്തിലായിരുന്നു ഇങ്ങനെ ആവശ്യപ്പെട്ടത്. ഇതിന്റെ അധ്യക്ഷൻ മുഹമ്മദ് അലി ജിന്നയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ലാഹോറിൽ നടന്ന സമ്മേളനത്തിൽ വച്ചാണ് മുഹമ്മദ് അലി ജിന്ന ദ്വിരാഷ്ട്രവാദം അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ലാഹോറിൽ നടന്ന സമ്മേളനത്തിൽ വെച്ചിട്ടാണ് മുഹമ്മദ് അലി ജിന്ന ദ്വിരാഷ്ട്രവാദം അവതരിപ്പിച്ചത്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ പതിനാലിന തത്വങ്ങൾ പ്രഖ്യാപിച്ചതും മുഹമ്മദ് അലി ജിന്നയാണ്. അപ്പൊ ദ്വിരാഷ്ട്രവാദ ദ്വിരാഷ്ട്രവാദം അവതരിപ്പിച്ചതും പതിനാ പതിനാലിന തത്വങ്ങൾ പ്രഖ്യാപിച്ചതും ആരാണ്? മുഹമ്മദ് അലി ജിന്ന. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ മുഹമ്മദ് അലി ജിന്ന ആരംഭിച്ച പത്രമാണ് ഡോൺ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ മുഹമ്മദ് അലി ജിന്ന ആരംഭിച്ച പത്രം അതാണ് ഡോൺ. ഡോൺ എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ മുഖപത്രമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, നയി താലിം എന്ന വിദ്യാഭ്യാസ ആശയം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നയി താലിം എന്ന വിദ്യാഭ്യാസ ആശയം ആരുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഗാന്ധിജിയുമായിട്ട്. ഗാന്ധിജിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്.
ഉൽപാദനക്ഷമമായ ഏതെങ്കിലും തൊഴിലുമായി ബന്ധപ്പെടുത്തി വിദ്യാഭ്യാസം നൽകണമെന്ന ഉദ്ദേശത്തോടെ ഗാന്ധിജി വിഭാവനം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതിയാണെന്ത്? നയി താലിം. ഉൽപാദനക്ഷമമായ ഏതെങ്കിലും തൊഴിലുമായിട്ട് ബന്ധപ്പെടുത്തി വിദ്യാഭ്യാസം നൽകണമെന്ന ഉദ്ദേശത്തോടെ ഗാന്ധിജി വിഭാവനം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതിയാണ് നയി താലിം. എട്ട് മുതൽ പതിനാല് വരെയുള്ള കുട്ടികൾക്ക് എട്ട് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മാതൃഭാഷയിൽ നൽകണമെന്നും ഗാന്ധിജി ആഹ്വാനം ചെയ്തു. എട്ട് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മാതൃഭാഷയിൽ നൽകണമെന്നും എന്ത് ചെയ്തു? ഗാന്ധിജി ആഹ്വാനം ചെയ്തു. നൈതാലിം പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ നേതൃത്വം നൽകിയ കമ്മിറ്റി ഏതാണ്? ഡോക്ടർ സക്കീർ ഹുസൈൻ കമ്മിറ്റി. നൈതാലിം പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ നേതൃത്വം നൽകിയ കമ്മിറ്റിയാണ് ഡോക്ടർ സക്കീർ ഹുസൈൻ കമ്മിറ്റി. അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി, വാർധാ പദ്ധതി എന്നെല്ലാം അറിയപ്പെടുന്നത് ഈ നൈതാലിം പദ്ധതിയാണ്. എന്തൊക്കെ പേരിൽ അറിയപ്പെടുന്നു? നൈതാലിം പദ്ധതി എന്തൊക്കെ പേരിൽ അറിയപ്പെടുന്നത്? അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി, വാർധാ പദ്ധതി എന്നൊക്കെ. I N സിയുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ ഹരിപുര സമ്മേളനത്തില് ഗാന്ധിജിയുടെ ഈ അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി അംഗീകരിച്ചു. എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ I N സിയുടെ ഹരിപുര സമ്മേളനത്തില് ഗാന്ധിജിയുടെ ഈ അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതിക്ക് എന്ത് കിട്ടി? അംഗീകാരം കിട്ടി. ഓക്കെ, ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സ്വതന്ത്ര ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് വ്യവസായശാലകളും സഹായം നൽകിയ രാജ്യങ്ങളും ചുവടെ നൽകിയിരിക്കുന്നത്. ചേരാത്തത് തിരിച്ചറിയുക. ഒന്ന്, ബൊക്കാറോ, സോവിയറ്റ് യൂണിയൻ. രണ്ട്, ദുർഗാപൂർ, ബ്രിട്ടൻ. മൂന്ന്, ഭിലായ്, ജപ്പാൻ. നാല്, റൂർക്കേല, ജർമ്മനി. അപ്പൊ ഇതിൽ ഏതാണ് തെറ്റായിട്ടുള്ളത്? ഭിലായ്, ജപ്പാൻ. മൂന്നാമത്തെ അല്ലാത്ത തെറ്റാണ്. തെറ്റായിട്ടുള്ളതാണ് ചോദിച്ചേക്കുന്നത്. ഭിലായ്, ജപ്പാൻ എന്നുള്ളതാണ് തെറ്റായിട്ടുള്ളത്. ഭിലായ് ഇരുമ്പുരുക്ക് വ്യവസായശാലക്ക് സഹായം നൽകിയത് ആരായിരുന്നു? സോവിയറ്റ് യൂണിയൻ ആണ് അല്ലെ? ഭിലായ് ഇരുമ്പുരുക്ക് ശാല നിർമ്മിക്കാൻ സഹായം നൽകിയ രാജ്യം സോവിയറ്റ് യൂണിയൻ അഥവാ റഷ്യ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ് ഏത് സ്ഥാപിക്കുന്നത്? ഭിലായ് സ്ഥാപിക്കുന്നത്. സ്ഥിതി ചെയ്യുന്നത് സംസ്ഥാനം ഏതാണ്? ഭിലായ് സ്ഥിതി ചെയ്യുന്നത് ഛത്തീസ്ഗഡിലാണ്. ഭിലായ് ഛത്തീസ്ഗഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ റൂർക്കേലയും സ്ഥാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ്. റൂർക്കേല ജർമ്മനിയുടെ സഹായത്തോടെയാണ് നിർമ്മിക്കുന്നത്. ഒഡീഷയിലാണ് റൂർക്കേല സ്ഥിതി ചെയ്യുന്നത്. റൂർക്കേല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഒഡീഷയിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് ദുർഗാപൂർ സ്ഥാപിക്കുന്നത്. ബ്രിട്ടന്റെ സഹായത്തോടെയാണ്. പശ്ചിമ ബംഗാളിലാണ് ദുർഗാപൂർ സ്ഥിതി ചെയ്യുന്നത്.
പശ്ചിമ ബംഗാളിലാണ് ദുർഗാപൂർ സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സോവിയറ്റ് യൂണിയന്റെ അഥവാ റഷ്യയുടെ സഹായത്തോടെ നിർമ്മിച്ചാണ് എന്ത്? ബൊക്കാറോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെ നിർമ്മിച്ചാണ് ബൊക്കാറോ. ജാർഖണ്ഡിലാണ് ബൊക്കാറോ സ്ഥിതി ചെയ്യുന്നത്. മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ബൊക്കാറോ സ്ഥാപിക്കുന്നത്. അതുപോലെ രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നിർമ്മിക്കുന്നവയാണ് ഏതൊക്കെ? ഭിലായ്, റൂർക്കേല, ദുർഗാപൂര്. ഇത് മൂന്നും രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. സ്വതന്ത്ര സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലകളാണ് ഈ ഭിലായ്, റൂർക്കേല, ദുർഗാപൂർ എന്നിവ. പൊതുമേഖലയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് നിർമ്മാണശാലയാണ് ഏത്? ബൊക്കാറോ. പൊതുമേഖലയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് നിർമ്മാണശാലയാണ് ബൊക്കാറോ. ഓക്കെ, ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മാഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഗാന്ധിജിയുടെ മരണത്തെക്കുറിച്ച് ആരാണ് ഈ വാക്കുകൾ പറഞ്ഞത്? ആരാണ്? ജവഹർലാൽ നെഹ്റു. നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മാഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഗാന്ധിജി ഗാന്ധിജിയുടെ മരണത്തെക്കുറിച്ച് ജവഹർലാൽ നെഹ്റു പറഞ്ഞ വാക്കുകളാണിത്. ഗാന്ധിജിയുടെ മരണവാർത്ത അറിഞ്ഞ് കൂടുതൽ നല്ലതാവുന്നത് നല്ലതല്ല എന്ന് അനുശോചന സന്ദേശം അയച്ച വ്യക്തിയാണ് ബെർണാഡ് ഷാ. എന്താണ്? കൂടുതൽ നല്ലതാവുന്നത് നല്ലതല്ല എന്ന അനുശോചന സന്ദേശം അയച്ച വ്യക്തിയാണ് ബെർണാഡ് ഷാ. ഗാന്ധിജിയുടെ മരണവാർത്ത അറിഞ്ഞ് രണ്ടാമത്തെ ക്രിസ്തുവും കുരിശിൽ തറയ്ക്കപ്പെട്ടു എന്ന് പറഞ്ഞതാരാ? രണ്ടാമത്തെ ക്രിസ്തുവും കുരിശിൽ തറയ്ക്കപ്പെട്ടു എന്ന് പറഞ്ഞത് പേൾ എസ് ബക്ക് ആണ്. Pearl S Buck. ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വത്തെ എബ്രഹാം ലിങ്കന്റെ രക്തസാക്ഷിത്വവുമായി താരതമ്യപ്പെടുത്തിയ പ്രമുഖ മാഗസീനാണ് ടൈം മാഗസീൻ. ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വത്തെ എബ്രഹാം ലിങ്കന്റെ രക്തസാക്ഷിത്വവുമായി ബന്ധപ്പെടുത്തിയ പ്രമുഖ മാഗസീനാണ് ടൈം മാഗസീൻ. എന്നെ സംബന്ധിച്ചിടത്തോളം ഈശ്വരനും ഗാന്ധിജിയും രണ്ടായിരുന്നു, ഇപ്പോഴവർ ഒന്നായിരിക്കുന്നു എന്ന് പറഞ്ഞത് മീരാബെൻ. എന്താണ് മീരാബെൻ പറഞ്ഞത്? എന്നെ സംബന്ധിച്ചിടത്തോളം ഈശ്വരനും ഗാന്ധിജിയും രണ്ടായിരുന്നു, ഇപ്പോഴവർ ഒന്നായിരിക്കുന്നു എന്നാണ് മീരാബെൻ പറഞ്ഞത്. വരാനിരിക്കുന്ന തലമുറകൾക്കുള്ള ഉദാത്ത മാതൃക എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാ? വരാനിരിക്കുന്ന തലമുറകൾക്കുള്ള ഉദാത്ത മാതൃക എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. അതേപോലെ രക്തമാംസാദികളിൽ ഇങ്ങനെയൊരു മനുഷ്യൻ ഭൂമുഖത്ത് ജീവിച്ചിരുന്നുവെന്ന് ഒരുപക്ഷെ വരും തലമുറകൾ വിശ്വസിച്ചെന്ന് വരില്ല എന്ന് ഗാന്ധിജിയെക്കുറിച്ച് അഭിപ്രായപ്പെട്ടതും ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. രക്തമാംസാദികൾ ഇങ്ങനെയൊരു മനുഷ്യൻ ഭൂമുഖത്ത് ജീവിച്ചിരുന്നുവെന്ന് ഒരുപക്ഷെ വരും തലമുറകൾ വിശ്വസിച്ചില്ലെന്ന് വിശ്വസിച്ചെന്ന് വരില്ല, ഇങ്ങനെ അഭിപ്രായപ്പെട്ടതും ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്റഗ്രേഷൻ ഓഫ് ഇന്ത്യൻ സ്റ്റേറ്റ്സ് എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്. ഇന്റഗ്രേഷൻ ഓഫ് ഇന്ത്യൻ സ്റ്റേറ്റ്സ് എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് വി പി മേനോൻ. ആരാണ്? V P Menon. Palakkad ജില്ലയിലെ ഒറ്റപ്പാലത്താണ് വി പി മേനോന്റെ ജനനം. എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്ത്. ഇദ്ദേഹത്തിന്റെ മുഴുവൻ പേര് വാപ്പാല പങ്കുണ്ണി മേനോൻ എന്നാണ്. മുഴുവൻ പേരെന്താണ്? വി പി മേനോന്റെ മുഴുവൻ പേരാണ് വാപ്പാല പങ്കുണ്ണി മേനോൻ. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ പട്ടേലിനും നെഹ്റുവിനുമൊപ്പം പ്രധാന പങ്കുവഹിച്ച മലയാളിയാണ്. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തില് പട്ടേലിനും നെഹ്റുവിനുമൊപ്പം പ്രധാന പങ്കുവഹിച്ച മലയാളിയാണ് ആര്? V P Menon. നാട്ടുരാജ്യങ്ങളെ ഏകീകരിക്കുന്നതിനായിട്ട് രൂപം കൊണ്ട ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്റ്റേറ്റ്സിന്റെ തലവനായിരുന്നു വി പി മേനോൻ. നാട്ടുരാജ്യങ്ങളെ ഏകീകരിക്കുന്നതിനായിട്ട് രൂപം കൊണ്ട ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്റ്റേറ്റ്സിന്റെ തലവനായിരുന്നു വി പി മേനോൻ. ഒഡീഷയുടെ ഗവർണറായ വർഷം ഏതാ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. പക്ഷെ S C R T പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടാണ്. വി പി മേനോൻ ഒഡീഷയുടെ ഗവർണറായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. പക്ഷെ എസ് സി ആർ ടി പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടാണ്. വി പി മേനോൻ എഴുതിയ പുസ്തകങ്ങളാണ് ഏതൊക്കെ? The Transfer of Power in India, The Story of the Integration of Indian States എന്നിവ. ഏതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ? The Transfer of Power in ഇന്ത്യയും The Story of the Integration of Indian സ്റ്റേറ്റ്സും. Okay, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ താഴെ നൽകിയിരിക്കുന്ന പ്രദേശങ്ങളിൽ ഏതൊക്കെയാണ് ഫ്രാൻസിന്റെ അധീനതയിൽ ഉണ്ടായിരുന്നത്? സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ താഴെ നൽകിയിരിക്കുന്ന പ്രദേശങ്ങളിൽ ഏതൊക്കെയാണ് ഫ്രാൻസിന്റെ അധീനതയിൽ ഉണ്ടായിരുന്നത്? ഒന്ന് ഗോവ, രണ്ട് പോണ്ടിച്ചേരി, മൂന്ന് യാനം, നാല് കാരയ്ക്കൽ. ഏതൊക്കെയാണ്? പോണ്ടിച്ചേരി, യാനം, കാരക്കൽ എന്നിവയായിരുന്നു അല്ലെ ഫ്രഞ്ചിന്റെ അധീനതയിൽ ഉണ്ടായിരുന്നത്? രണ്ടും മൂന്നും നാലും. പോണ്ടിച്ചേരി, യാനം, കാരയ്ക്കൽ. ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങളായിരുന്നു ഏതൊക്കെ? മാഹി, യാനം, പോണ്ടിച്ചേരി, ചന്ദ്രനഗർ, കാരക്കൽ. പ്രധാന വ്യാപാര കേന്ദ്രങ്ങൾ ഏതൊക്കെയായിരുന്നു? മാഹി, യാനം, പോണ്ടിച്ചേരി, ചന്ദ്രനഗർ, കാരയ്ക്കൽ. ഫ്രഞ്ച് അധീനതയിലായിരുന്ന ആയിരുന്ന കേരളത്തിലെ പ്രദേശമാണ് ഏത്? മാഹി. ഫ്രഞ്ച് അധീനതയിലായിരുന്ന കേരളത്തിലെ പ്രദേശമാണ് മാഹി. പാരീസ് ഉടമ്പടി പ്രകാരം ഫ്രഞ്ചുകാർക്ക് ലഭിച്ച പ്രദേശങ്ങളാണ് മാഹിയും പോണ്ടിച്ചേരിയും. ഏതുടമ്പടി പ്രകാരമാണ്? പാരീസ് ഉടമ്പടി പ്രകാരം. പാരീസ് ഉടമ്പടി പ്രകാരം ഫ്രഞ്ചുകാർക്ക് ലഭിച്ച പ്രദേശങ്ങളാണ് പോണ്ടിച്ചേരി, മാഹി എന്നിവ.
ഇന്ത്യയിലെ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം ഏതായിരുന്നു? പോണ്ടിച്ചേരി. ഇന്ത്യയിലെ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനമായിരുന്നു Pondicherry. French East India Company സ്ഥാപിതമായത് എന്നാ? ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിലാണ്. ഫ്രഞ്ച് അധിനിവേശം ഇന്ത്യയിൽ അവസാനിക്കാൻ കാരണമായത് ആയിരത്തി എഴുന്നൂറ്റി അറുപതിലെ വാണ്ടിവാഷ് യുദ്ധമാണ്. ഫ്രഞ്ച് അധിനിവേശം ഇന്ത്യയിൽ അവസാനിക്കാൻ കാരണമായ യുദ്ധം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി അറുപതിലെ വാണ്ടിവാഷ് യുദ്ധം. ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ടു പോയതെന്നാ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലില്. ഫ്രഞ്ചുകാര് ഇന്ത്യ വിട്ടുപോയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ്. പത്താമത്തെ ക്വസ്റ്റ്യൻ, ആസൂത്രണ കമ്മീഷന്റെ ആദ്യ വൈസ് ചെയർമാൻ ആരായിരുന്നു? ഈ question P S C delete ചെയ്തിട്ടുണ്ട്. പത്താമത്തെ ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ്. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാ? ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിന്. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിനാണ്. ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷനാണ് ജവഹർലാൽ നെഹ്റു. ആദ്യത്തെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദ. ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരാണ്? ഗുൽസാരിലാൽ നന്ദ. ആസൂത്രണ കമ്മീഷന്റെ അവസാനത്തെ അധ്യക്ഷനായിരുന്നു നരേന്ദ്രമോദി. ആസൂത്രണ കമ്മീഷന്റെ അവസാനത്തെ അധ്യക്ഷൻ ആരാണ്? നരേന്ദ്രമോദി. അവസാനത്തെ ഉപാധ്യക്ഷൻ മൊണ്ടേക് സിംഗ് അലുവാലിയ. അവസാനത്തെ ഉപാധ്യക്ഷൻ ആരാണ്? മൊണ്ടേക് സിംഗ് അലുവാലിയ. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാ? ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എം വിശ്വേശ്വരയ്യ. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എം വിശ്വേശ്വരയ്യ. എങ്കിൽ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി അതാരാണ്? ശില്പി പി സി മഹലനോബിസ് ആണ്. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് പി സി മഹലനോബിസ്. രണ്ടായിരത്തി പതിനാലില് ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന്റെ പ്രവർത്തനം എന്തായി? അവസാനിച്ചല്ലേ? രണ്ടായിരത്തി പതിനാലില് ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന്റെ പ്രവർത്തനം അവസാനിച്ചു. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന് പകരം നിലവിൽ വന്നത് എന്താണ്? നീതി ആയോഗ്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. അപ്പോ ഇന്ന് നമ്മൾ പത്ത് ക്വസ്റ്റ്യൻസ് വരെയാണ് നോക്കുന്നത്. ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.